നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ അതിന് പിന്നിലെ ആചാരക്രമമോ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല. അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു, പിന്നെ വലിയ കേക്കാവുമ്പോൾ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഇതിനൊക്കെ കൃത്യമായ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാനദണ്ഡം പറയല്ല, മാനദണ്ഡം പറയുന്നത് പണ്ഡിതന്മാരാ. പക്ഷെ നമ്മൾ ആക്ഷേപം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ പാളിച്ച വരുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. എന്നാലും ജനങ്ങൾക്ക് ആകെ സംശയമുണ്ടാക്കുന്ന പ്രവർത്തനം അതെന്താണെങ്കിലും നമ്മൾ വിട്ടുനിൽക്കുകയും നമ്മൾ സൂക്ഷ്മത പുലർത്തുകയും ചെയ്യണമെന്ന് നമ്മൾ പൊതുവെ പറയുമ്പോഴും നമ്മൾ സൗഹൃദത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ മതേതര സ്വഭാവത്തിന് കോട്ടം തട്ടാത്ത വിധം എല്ലാ വിഭാഗത്തെയും യോജിപ്പിച്ച് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാകാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കാണുമ്പോൾ എല്ലാത്തിനെയും ഒരേ അളവ് പോലെ വെച്ചുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ പ്രകടമാക്കുന്ന ഒരു സ്വഭാവത്തിലാണ് ഇന്ന് നമ്മുടെ സമൂഹമുള്ളത്. അങ്ങനെയെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് പണ്ഡിതന്മാർ കൃത്യമായി സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതാരാ? വാട്സപ്പിലെ മുഫ്തിമാരല്ല, സോഷ്യൽ മീഡിയയിലെ മുഫ്തിമാരല്ല, ആലിമീങ്ങളാണ്. ഉലമാക്കൾ എന്ത് പറഞ്ഞാലും നമ്മളത് കേൾക്കും. ഉലമാക്കൾ പറഞ്ഞാലും നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. ആ കാര്യത്തിൽ തർക്കവുമില്ലല്ലോ. അതാണ് നമ്മൾ അന്യമതാചാരം വിശ്വാസത്തോടു കൂടി സ്വീകരിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയില്ല. വിശ്വാസത്തോടു കൂടി സ്വീകരിക്കാൻ കഴിയില്ല. അതിൽ ആർക്കാ തർക്കമുള്ളത്? തർക്കമില്ലാത്ത ഇത്തരം വിഷയത്തെ സമൂഹത്തിൽ എന്തിനു കൊണ്ടുവരണം? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെ ചിലര് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ? രാഷ്ട്രീയക്കാരാണെന്നുള്ളതാണ്. രാഷ്ട്രീയക്കാരാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ രാഷ്ട്രീയക്കാരാണ് രാഷ്ട്രീയക്കാരാണ് എന്ന് പറയുന്നതിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരും രാഷ്ട്രീയക്കാരല്ല എന്നിരിക്കുക, നമുക്ക് രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ല എന്നിരിക്കുക. എന്നാലോ രാഷ്ട്രീയം നമ്മളെ തേടി ഇങ്ങോട്ട് വരും. രാഷ്ട്രീയം നമ്മളെ തേടി ഇങ്ങോട്ട് വരും. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ള നിങ്ങളെ ബാധിക്കുന്ന വഖഫ് ബില്ല്. ഈ വഖഫും രാഷ്ട്രീയവും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? പക്ഷേ ബി ജെ പി ഗവൺമെന്റ് ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്താ വരാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. ആ ബില്ല് നമ്മളെ മുഴുവൻ ബാധിക്കും. അതിനെ നമ്മൾ എങ്ങനെ ചെറുക്കും? ഈ ബി ജെ പി ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ബില്ലും കഴിഞ്ഞ തവണ അവർ ജെ പി സിക്ക് വിട്ടിട്ടില്ല. അങ്ങ് പാസ്സാക്കും, ചർച്ച പോലും കൂടാതെ പാസ്സാക്കും. ഈ ബില്ലും അങ്ങനെ പാസ്സാക്കാവുന്ന രീതിയിൽ അവർക്ക് അവഗണിച്ച് പോകാൻ പറ്റും. ഒരു ഭൂരിപക്ഷ കുറവ് വന്നിട്ടുണ്ട്. എന്നാൽ എം പിമാർ എഴുന്നേറ്റെന്ന് ശക്തമായി എതിർത്തു. ഈ വഖഫിന്റെ ബില്ലിന്റെ പരിഷ്കരണത്തെ കുറിച്ച് കൊടുത്ത അമുസ്ലിം എം പിമാർക്ക് എന്തറിയാം? അവർക്ക് ഇതിനെക്കുറിച്ച് എന്തറിയാം? നേരെ മറിച്ച് കേരളത്തിൽ നിന്ന് പോയ തമിഴ്നാട്ടിലെ എം പിയും കൂട്ടി അഞ്ചു പേരുണ്ട് പാർലമെന്റിൽ. രാജ്യസഭയിലും അതുപോലെ തന്നെ ലോക്സഭയിലും കൂടി അഞ്ചു പേരുണ്ട്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ അഞ്ചു പേരുണ്ട്. അവരഞ്ചു പേരും ഇതിനു വേണ്ടി ശക്തമായി വാദിച്ചപ്പോ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടു. ഇല്ലെങ്കിൽ ആര് വിടും? അവർ വാദിച്ചപ്പോഴാണ് പല മുസ്ലിം സുഹൃത്തുക്കൾക്ക് ഇത് ബോധ്യമായത്. അപ്പോഴാണ് അവർ കൂടെ നിന്നത്. ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ടിലെ ചോദ്യം ചെയ്ത ചന്ദ്രചൂഡിന്റെ പഴയകാല വിധി പോലെ തന്നെ ബനാത്വാലയെ പോലുള്ള സേഠ് സാഹിബിനെ പോലുള്ള ആൾ പറഞ്ഞപ്പോഴാണ് മറ്റുള്ളവർക്ക് അത് ബോധ്യപ്പെട്ടതില്ല. അവർക്ക് എന്തറിയാം? അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റിയ ആളുകൾ അവിടെ എത്തിയത് എന്തുകൊണ്ടാ? രാഷ്ട്രീയം കൊണ്ടാണ്.
ആ രാഷ്ട്രീയം നമ്മളെ തേടി വരികയാണ്. അല്ലെങ്കിൽ എന്തിനാ കഴിഞ്ഞ പാർലമെന്ററി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച വന്നപ്പോ എല്ലാ പണ്ഡിത സഭകളും കേരളത്തിൽ ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ ജുമുഅ നാല് സമയത്താക്കിയത്? എന്തിനാണത്? ഒരു മണിക്കോ ഒന്നേകാലിനോ നടക്കേണ്ട എല്ലാ പള്ളിയിലെയും ബോർഡ് വെച്ച ജുമുഅ എന്നാ നടത്തിയത്? എപ്പോഴാ നടത്തിയത്? അവർ നടത്തിയത് ഒരു മണിക്കൊരു ജുമുഅ, ഒന്നേകാലിന് ജുമുഅ, ഒന്നരക്ക് ജുമുഅ, ഒന്നേ മുക്കാലിന് ജുമുഅ തൊട്ടടുത്ത പള്ളിയിൽ. ജുമുഅ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാധനയല്ലേ? രാഷ്ട്രീയത്തിലെ വോട്ടിന് വേണ്ടി ജുമുഅ മാറ്റുന്ന എന്തിനാ? പക്ഷെ ഒരു മതസംഘടനയും പറഞ്ഞില്ല വോട്ട് പാഴാക്കരുത്, വോട്ട് പാഴാക്കരുത്. നാല് ടൈമിൽ നാല് സ്ഥലത്ത് വെച്ച് ജുമുഅ നിസ്കരിച്ചാലും നിങ്ങൾ വോട്ട് ചെയ്യണം. പ്രാധാന്യമാണത്, രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യമാണ്. ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ അത് വേണ്ടി. ചിലർക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ നമ്മൾ വേണ്ടാന്ന് വെച്ചാലും രാഷ്ട്രീയം നമ്മളെ തെരഞ്ഞുവിടും. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ നേതാവായി തങ്ങൾ നിൽക്കുകയും ഈ ശരീഅത്തിന്റെ നിയമങ്ങൾക്കെതിരെ വരുമ്പോ ശബ്ദിക്കാൻ പാർലമെന്റിൽ ആ മെമ്പർമാർക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്ത ഒരു നേതാവ് നമ്മുടെ സമൂഹത്തിലെ ഉമ്മത്തിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുമ്പോ അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ലേ എന്ന് പറഞ്ഞ് ചെറുതാക്കാൻ വരണ്ട. ആ ചെറുതാക്കാൻ.